കുണ്ടന്നൂർ ജംഗ്ഷന് സമീപം കോഫി ഷോപ്പിന് മുമ്പിൽ പാർക്ക് ചെയ്ത ഇരുചക്ര വാഹനങ്ങളിലേക്ക് കാർ പാഞ്ഞുകയറി കാർ വരുന്നത് കണ്ട് ഓടുമാറിയതിനാൽ നിരവധി പേർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു വെള്ളിയാഴ്ച രാത്രി പതിനൊന്നരയോടെയാണ് സംഭവം കുണ്ടന്നൂർ അലി കഫ എന്ന കോഫി ഷോപ്പിന് മുമ്പിലായിരുന്നു അപകടം പതിനഞ്ചോളം ഇരുചക്ര വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചതായി പറയുന്നു ഇടിച്ചിട്ട വാഹനങ്ങൾക്ക് മുകളിൽ കയറിയാണ് കാർ നിന്നത് സംഭവത്തിൽ കാറിലുണ്ടായിരുന്ന രണ്ടുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തതായാണ് വിവരം കാറുണ്ടായിരുന്നവർ കൊല്ലം സ്വദേശികളാണെന്നാണ് പറയപ്പെടുന്നത് പതിനഞ്ചു മണിയോളം ായിട്ട് കൊണ്ടുപോയിരുന്നു വെല്ലുവിളിയും അവരുടെ കൂടുതലും രണ്ട് എഡിഎസും അതിന് ഒരാളിവിടെ നിപ്പുണ്ടായ അവരുടെ സിസ്റ്ററാണ് അവർ കൊല്ലത്തെ കണ്ടുള്ളതാണ് ഇവിടെ തൃപ്പൂണിത്തരം കണ്ടാണ് താമസിക്കുന്നത് ം ആളപായം ഒന്നുമില്ല അവിടെ പത്ത് ഗ്യാളുണ്ടായിരുന്നു പക്ഷെ അവരെ കൊച്ചു വെച്ച് ഓടിക്കൊണ്ട് ഏകദേശം പതിനാറ് വണ്ടികളോ ഇരുപ്പിച്ചതിന് ശേഷം വണ്ടികളിൽ കണ്ടെങ്കിൽ ഗ്യാസ് വണ്ടി അടികരി നിന്നേക്കുന്നത് അതെ വണ്ടി ഫുള്ള് അടിക്കറി